32 ദിവസത്തോളം ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചു. ചിലപ്പോൾ എനിക്ക് ഒരു ഷോട്ടൊക്കെ അറിയും ഒരു ദിവസം. അപ്പം ഞങ്ങൾക്ക് പക്ഷേ എനിക്കൊരു വിഷമമില്ല. എന്താ വെച്ചാൽ എല്ലാവരും കൂടി മുറിക്കകത്തിരിക്കും, ഇതങ്ങോട്ട് തള്ളുക, കളിയാക്കുക, കൊല്ലുക, ഇതൊക്കെ തന്നെ.
ഒന്നര കുട്ടേട്ടൻ, രണ്ടര കുട്ടേട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്.
എന്നെ ഒന്നര കുട്ടേട്ടൻ, രണ്ടര, എനിക്ക് വെളുപ്പിന് 2:30 മണിക്ക് ഒരു ഷോട്ട് വരുന്നത്.
ഷോട്ട് വരും.
ഞാൻ രാവിലെ മേക്കപ്പ് ചെയ്യും, മേക്കപ്പ് ചെയ്തിരിക്കും. അപ്പൊ 2:30 മണിക്കാണ്. അപ്പൊ ചിലപ്പം എനിക്ക് നേരത്തെ ഷോട്ട് വരും. അപ്പൊ ഈ സുരഭിയൊക്കെ കൂടെ പോയി ആഷിക്കിനോട് പറയും, വേണ്ട കുട്ടിയുടെ വെയിറ്റ് ചെയ്യും, പുള്ളി ഉറങ്ങുക, കുറച്ച് കഴിഞ്ഞ് എടുത്താലും മതി, പുള്ളി ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പൊ പിന്നെ ആഷിക്കും വിചാരിക്കും ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പൊ ലാസ്റ്റ് ഷോട്ട് എനിക്ക് എടുക്കും 2:30 മണിക്ക്. അപ്പൊ ഇവരൊക്കെ സുഖമായിട്ട് ബാക്കി ഷോട്ടൊക്കെ കഴിഞ്ഞിട്ട് പോകും. അങ്ങനെ രണ്ടര കുട്ടൻ എന്നുള്ള പേര് കിട്ടി എനിക്ക്. പിന്നെ ഞാൻ അവിടെ എല്ലാവർക്കും
അല്ല, 10 ദിവസം കഴിഞ്ഞപ്പോ ചേട്ടൻ 2:30 2 മണിയാകുമ്പോഴേ റെഡി ആവുള്ളൂ. കാരണം രണ്ടരക്കല്ലേ വിളിക്കുള്ളൂ.
അയ്യോ അല്ല നോണ പറയില്ല കേട്ടോ, ഞാൻ രാവിലെ അതിരാവിലെ ഞാൻ റെഡിയാവും. പക്ഷെ ഇവരൊക്കെ പിള്ളേരല്ലേ. അപ്പൊ ഞാനിപ്പോ ഇവരെന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കും. ഞാനാണല്ലോ കാർന്നവര് 10, 40, 42 വർഷമല്ലേ സിനിമയില്. പക്ഷേ അല്ലേ
ആ ഒരു അഹങ്കാരം ഒന്നും കുട്ടേട്ടൻ കാണിച്ചില്ല. കുട്ടേട്ടൻ,
അഹങ്കാരമില്ല, അഹങ്കാരം എന്റെ അവസ്ഥയാ, അഹങ്കാരമല്ല കുഞ്ഞെ. പിടിച്ചു നിൽക്കണ്ടേ നിങ്ങളുടെ കൂടെയൊക്കെ. ഇത് എന്ത് നാക്കാന്നറിയ ഇവളൊക്കെ. ഓ വല്ലാതെ ഒരിക്കലും ഞാൻ മലയാള സിനിമ ഇത്രയും വർഷമായിട്ട് നിന്നിട്ടും ഇതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
എന്റെ ദൈവമേ, എനിക്കൊന്നും പറ്റുന്നില്ല.
ഞാൻ സർവൈവ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ, എന്താണ് കുഴപ്പമില്ല, ഞാൻ പിടിച്ചു നിൽക്കും. ഇവിടെ തരണം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഇനി കുറെ കൂടെ നിൽക്കും മലയാള സിനിമ, ഉറപ്പാ. ഇത് പാസ്സായാൽ ഞാൻ ഇങ്ങനെ ഇനി എനിക്ക് എന്നെ ആർക്കും തടുക്കാൻ പറ്റില്ല. ഇത് പാസ്സായി ഞാൻ സുരഭി.